വിവാഹ മധ്യസ്ഥ ചർച്ചയ്ക്കിടയിലുണ്ടായ സംഘർഷത്തിൽ ഉൾപ്പെട്ട പ്രതികളെ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായി. ശാസ്താംകോട്ട എത്തിരത്തിൽ തെക്കതിൽ പള്ളിശ്ശേരി വീട്ടിൽ ഫൈസൽ, ഇയാളുടെ സഹോദരൻ മുസമൽ, തേവലക്കര പാലക്കൽ മുഹമ്മദ് ഷാ, വൈ കെ ഫാത്തിമ ഹൗസിൽ യൂസുഫ് എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പാലേലിക്കുളങ്ങരയിലുള്ള ജമായത്ത് ഓഫീസിൽ വെച്ച് വിവാഹ മധ്യസ്ഥ ചർച്ച നടക്കുമ്പോൾ ഉണ്ടായ തർക്കത്തിൽ ജമാഅത്ത് സെക്രട്ടറിയെ 15-ഓളം വരുന്ന പ്രതികൾ മർദ്ദിക്കുകയായിരുന്നു. ഇത് തടയാൻ ചെന്ന സലീം മണ്ണേലിനെ സംഘത്തിലുള്ള ഒരാൾ ചവിട്ടി താഴെയിടുകയും തറയിൽ വീണ സലീം മണ്ണേലിനെ പ്രതികൾ കൂട്ടം കൂടി മർദ്ദിക്കുകയുമായിരുന്നു. പരിക്ക് പറ്റിയ ഇയാളെ കരുനാഗപ്പള്ളിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇയാൾക്ക് പെട്ടെന്നുണ്ടായ ഹൃദയസ്തംഭനത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. സലീം മണ്ണേലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പാലേലിക്കുളങ്ങര ജമാഅത്ത് പ്രസിഡന്റുമായിരുന്നു. കരുനാഗപ്പള്ളി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സംഘർഷത്തിലുണ്ടായിരുന്ന മുഖ്യപ്രതികളായ മുഹമ്മദ് ഷായെയും യൂസുഫിനെയും പോലീസ് സംഘം ഉടനെ പിടികൂടിയിരുന്നു. ഒളിവിൽ പോയ ഫൈസൽ, മുസ്മൽ എന്നിവരെ പാലക്കാട് നിന്നും പോലീസ് പിടികൂടിയത്. സംഘർഷത്തിൽ ഉൾപ്പെട്ട മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം നടന്നുവരികയാണ്. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ SI Shihas, Shajimon, ASI Venugopal, SCPO Hashim, Basheer Khan, DANSAF team അംഗങ്ങളായ SI Kannan, ASI Baiju, SCPO Manu, Seenu, Saju, Ribu, Ratheesh എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.